തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് ഒരു വാട്സപ്പിലൂടെ ഒരു പോസ്റ്റ് വിട്ടു തന്നു. അത് ഇപ്രകാരമായിരുന്നു: ശത്രുക്കളുള്ളത് നല്ലതാണ്, ഇല്ലെങ്കിൽ അഹങ്കാരമുണ്ടാകും. വിമർശിക്കുവാൻ ആളുണ്ടെങ്കിൽ അത് നല്ലതാണ്. നിനക്ക് നിന്നെ തന്നെ തിരുത്തുവാനായിട്ട് അത് ഉപകരിക്കും. ഒറ്റപ്പെടുന്നവരിലൂടെയാണ് ദൈവത്തെ അറിയുവാൻ സാധിക്കുന്നത്. ശത്രുക്കളെ തന്ന ദൈവമേ, വിമർശകരെ തന്ന ദൈവമേ, ഒറ്റപ്പെടാൻ അനുവദിച്ച ദൈവമേ, നിനക്ക് നന്ദി. ഇതായിരുന്നു ആ പോസ്റ്റ്. അനുദിന ജീവിതത്തിൽ നമ്മൾ പല തരത്തിൽ വിമർശനങ്ങളും ഒറ്റപ്പെടലുകളൊക്കെ അനുഭവിക്കുന്നവരാണ്. ഈ ഒറ്റപ്പെടലുകളും ശത്രുതയുമൊക്കെ ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് ദൈവമൊരുക്കുന്ന ചാരന്മാരാണ് എന്ന് ഒന്ന് ചിന്തിച്ചാൽ എത്രയോ പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്കതിലൂടെ ലഭിക്കുന്നത്. ദൈവം നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്ന വഴികളാണ് തന്നിലേക്ക് ചേർന്ന് നിൽക്കുവാനായിട്ട് ഇങ്ങനെ വിമർശകരായിട്ടും ശത്രുതയോടുകൂടിയും ഓരോരുത്തരേക്ക് നൽകുമ്പോൾ നമുക്ക് ദൈവത്തെ അനുഭവിക്കുവാൻ കഴിയും. നമുക്ക് ആ പ്രാർത്ഥന ഒന്ന് ഇതേപോലെ ഒരു പ്രാർത്ഥന: ശത്രുക്കളെ തന്ന ദൈവമേ, വിമർശകരെ തന്ന ദൈവമേ, ഒറ്റപ്പെടാൻ അനുവദിച്ച ദൈവമേ, നിനക്ക് നന്ദി എന്ന് പറയുവാൻ, അങ്ങനെ എല്ലാറ്റിലും ദൈവത്തെ കാണുവാനായിട്ട് ഈ ചാരന്മാരിലൂടെ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.